ഇന്ന് രാവിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചുള്ള അവസ്ഥ ഉണ്ട്. അവിടെ manager വാടാ, അവിടെ അവിടെ വാ. എന്താണ് പേരെന്താണ്? ഇജ് നടത്തുന്ന പമ്പാണിത്. ഇജ് നടത്തുന്ന പമ്പാണോ?
എന്റെ ഫേസ് കാണിക്കാൻ ഉത്തരവാദിത്തം.
ഇജ് നടത്തുന്ന പമ്പാണിത്. ഇജല്ലേ ഇതിന്റെ manager? അപ്പൊ ഇജല്ലേ ഇതിന്റെ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ? വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടാ.
ചേട്ടന്റെ വണ്ടിയല്ലേ അത്?
എടാ, ഞാൻ അവിടെ ടാക്സി കയറാൻ ലൈഫാൻ കൊളന്തോണ്ട് ഞാൻ.
ആയിക്കോട്ടെ.
ആ, പറയ്.
എന്താ നമ്മള്
സ്റ്റാർട്ട് ആവാത്ത പിന്നെ ആ വണ്ടിക്ക് ഇതുവരെ ഒരു കംപ്ലൈന്റും ഇല്ല എസിക്ക്.
ചേട്ടാ, വണ്ടി നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ട്. പെട്രോൾ വീണിട്ടില്ലെങ്കിൽ ആ കംപ്ലൈന്റ് ഞാൻ പരിഹരിച്ചു തരും.
അന്നാ നോക്കി, സ്റ്റാർട്ട് ചെയ്തോണ്ടോ? സ്റ്റാർട്ട് ചെയ്തെന്നിട്ട് ഇജ്ജ് പോയാൽ സ്റ്റാർട്ട് ചെയ്തോണ്ടാ.
സ്റ്റാർട്ട് ചെയ്ത് തരുന്നു. അത് ചേട്ടൻ പറ.
എന്നാ നീ ഇജ്ജ് വിട്ടേക്ക്, എന്റെ കാര്യം തീർന്ന്. ഇനി ഞാൻ ബാക്കി ഞാൻ പറഞ്ഞതാ. ഇന്ത്യൻ ഓയിലിന് പെട്രോൾ പമ്പിൽ ഇന്ന് പവർ പെട്രോളിന്റെ റേറ്റ് എത്ര? ആ, അത് നോക്കിക്കോ. ഞാൻ പവർ ആദ്യമായിട്ട് അടിക്കുന്നത്. ആ പവർ അടിക്കാറില്ല. ഈ CNG വണ്ടിക്ക് പവർ അടിക്കേണ്ട ആവശ്യമില്ല. നിവർത്തികൊണ്ട് 200 രൂപ പവർ അടിച്ചതാണ്. ആ, എനിക്കൊന്നാമത് പെയ്യ ക്ഷീണിച്ചിട്ടാ ഞാൻ അവിടെ കിടന്നുറങ്ങിയത്.
ശരിയാണ്, കംപ്ലൈന്റ് ഞങ്ങളുടെ.
ആ.
നമ്മൾ പറഞ്ഞിട്ട്
പവർ അടിച്ച വണ്ടി സ്റ്റാർട്ട് ആവാത്ത വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടാകാത്ത വണ്ടിയാണ്.
ഇതിപ്പോ ഇതിന് പവർ അടിച്ച് സ്റ്റാർട്ട് ആവില്ല എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ പറഞ്ഞു.
ഇജല്ല പമ്പ് നടത്തുന്നത്, ഞാനാണ് പമ്പ് നടത്തുന്നത്.
നമ്മൾ പവർ പെട്രോൾ പറഞ്ഞിട്ട് അടിച്ചത്. പിന്നെ പവർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് കംപ്ലൈന്റ് വരുമെന്ന്.
ഈ വണ്ടിക്ക് CNG വണ്ടിക്ക് പവർ പെട്രോൾ അടിച്ച ഒരു കംപ്ലൈന്റ് വരത്തില്ല ബ്രോ. ഒരു വർഷമായിട്ട് ഞാൻ ടാക്സി വണ്ടി ഓടിക്കുന്നുണ്ട്.
ചേട്ടാ, ഞാനിവിടെ 8 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഈ പെട്രോൾ.
അപ്പൊ എന്താണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്? എന്താണ്?
എന്നോട് ചോദിച്ചു ഞാൻ എന്ത് പറയും? ചേട്ടന്റെ വണ്ടിയല്ലേ, ഇതിന്റെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. ചേട്ടൻ പറയുന്നത് കംപ്ലൈന്റ് ഇല്ലെന്ന്. നമ്മൾ പവർ പെട്രോൾ അടിച്ചു വന്നു, പെട്രോൾ വീണിട്ടില്ലെങ്കിൽ ഓക്കെ, ബാക്കി നോക്കണ്ട ചേട്ടൻ.
രാവിലെ എന്തിനാണ് എന്നോട് വണ്ടി മാറ്റാൻ? പെട്രോൾ ഇല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വണ്ടി മാറ്റാൻ പറഞ്ഞേ.
ചേട്ടാ, പവർ പെട്രോളും ഡീസലും ഉണ്ട് നമുക്ക്. പമ്പിന്റെ ഫ്രണ്ടിൽ വണ്ടി ഉണ്ട്, അത് റോഡും അല്ലേ?
അവിടെ ഞാൻ ആ സൈഡിലല്ലേ പാർക്ക് ചെയ്തത്? ഇവിടെ ക്യാമറ ഇല്ലേ? ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്ത്. ഇത് എന്റെ തന്തയുടെ വകയിലെ പെട്രോൾ പമ്പ്. ഇത് ആദ്യം മനസ്സിലാക്കണം. എന്റെ തന്തയുടെ എന്റെ കുടുംബ സ്വത്തല്ലേ പെട്രോൾ പമ്പ്. ഇന്റതല്ല, അന്റതുമല്ല. ഇന്റതുമല്ല, അന്റതുമല്ല.
ചേട്ടന്റെ അല്ലല്ലോ.
ഇന്റതുമല്ല, അന്റതുമല്ല.
പറഞ്ഞു ചേട്ടാ, സൈഡിലോട്ട് മാറ്റി തരണമെന്നല്ലേ?
ആഴ്ച പറഞ്ഞേ.
സൈഡിലോട്ട്.
ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും മോനെ, ഒറ്റ ദിവസം കൊണ്ട് തീരും.
ചേട്ടാ, പറ്റുമെങ്കിൽ ചെയ്യ ചേട്ടാ.
ആ, അനക്ക് അത്ര ധൈര്യം നോക്കിയോ? ടാക്സിക്കാരന്റെ പവർ ഉണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീരും. ഞാൻ ഇവിടെ യൂബർ സാധാരണക്കാരനാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും.
സാധാരണക്കാരൻ തന്നെ ചേട്ടാ.
ആ, 200 റുപ്യന്റെ ക്യാഷ്.